Hi hello, A three R വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെറുപയറിൻ്റെ ഉപയോഗത്തെയും ഗുണങ്ങളെയും കുറിച്ചാണ്. ഭാരതത്തിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും കൃഷി ചെയ്യുന്നതും വളരെയധികം പോഷകമൂല്യമുള്ളതുമായ പയറുവർഗ്ഗ ചെടിയാണ് ചെറുപയർ. ചെറുപയറിൽ മാംസ്യം അഥവാ പ്രോട്ടീൻ, അന്നജം, കൊഴുപ്പ്, നാരുകൾ, vitamin A, vitamin B, calcium, magnesium, phosphorus, sodium എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പോഷകസമൃദ്ധമാണ്. പുട്ടും പയറും കഞ്ഞിയും പയറും പയർ പായ പായസം, ചെറുപയർ പരിപ്പ് പായസം എന്നിങ്ങനെ ചെറുപയർ ഉപയോഗിച്ചുണ്ടാക്കുന്ന എണ്ണിയാൽ തീരാത്ത വിഭവങ്ങളുണ്ട്. സസ്യാഹാരികൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട പ്രോട്ടീൻ സ്രോതസ്സാണ് ചെറുപയർ. കുട്ടികളുടെ കാര്യത്തിൽ അമിത ശ്രദ്ധ പുലർത്തുന്നവരാണ് എല്ലാ മാതാപിതാക്കളും. അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്. ചെറുപ്രായത്തിൽ ഏത് ഭക്ഷണമാണ് കൊടുക്കേണ്ടതെന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് പയറുവർഗ്ഗങ്ങളൊക്കെ മാതാപിതാക്കൾ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. പയറുവർഗ്ഗത്തിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്നത് തന്നെ ചെറുപയറാണ്. കുട്ടികളുടെ ആരോഗ്യത്തിന് ഉത്തമമായതുകൊണ്ട് തന്നെയാണ് സ്കൂളുകളിലും ചെറുപയർ നൽകുന്നത്. ചെറുപയർ എങ്ങനെ വേണമെങ്കിലും വേവിച്ച് കുട്ടികൾക്ക് നൽകാം. എന്നാൽ മുളപ്പിച്ച് വേവിച്ച് കൊടുക്കുന്നതാണ് ഉത്തമം. വേവിക്കാതെ കൊടുക്കുന്നതും നല്ലതാണെങ്കിലും പല കുട്ടികളത് കഴിക്കാൻ മടി കാണിക്കും എന്നതാണ് സത്യം. പ്രോട്ടീൻ സമ്പുഷ്ടമാണ് ചെറുപയർ വേവിച്ചത്. ഇത് മുളപ്പിച്ചാൽ പ്രോട്ടീൻ കൂടും. പ്രോട്ടീൻ വളരുന്ന പ്രായത്തിൽ കുട്ടികൾക്ക് ഏറെ അത്യാവശ്യമായ ഒന്നാണ്. മസിലുകൾക്ക് ബലം വരുന്നതിനും തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും ശരീര വളർച്ചയ്ക്കും ചെറുപയർ ഉത്തമമാണ്. കുട്ടികൾക്ക് തൂക്കം വർദ്ധിക്കാനും എല്ലുകളുടെ വളർച്ചയ്ക്കും പല്ലിനും അത്യുത്തമമാണ് ചെറുപയർ. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഗുണകരമാണ് ചെറുപയർ. ചെറുപയർ മുളപ്പിച്ച് കഴിക്കുകയോ സാലഡാക്കി കഴിക്കുകയോ ചെയ്യാം. ഫി ഫിറ്റ്നസ് ആഗ്രഹിക്കുന്നവർ അവരുടെ ഭക്ഷണത്തിൽ പ്രിയപ്പെട്ടതായി ചെറുപയറിനെ മാറ്റുക. നല്ല ചെറുപയർ എടുത്ത് ഒരു രാത്രി മുഴുവൻ, അതായത് എട്ട് പത്ത് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ച് രാവിലെ ഇത് ഒരു നേർത്ത തുണിയിൽ കിഴി കെട്ടി വെക്കുക. എട്ട് പത്ത് മണിക്കൂർ കഴിയുമ്പോൾ ചെറിയ മുളകൾ വരുന്നത് കാണാം. പത്ത് പതിനാറ് പതിനെട്ട് മണിക്കൂർ ഇത് വലുതായും വരും. മുളപ്പിച്ച ഇതുകൊണ്ട് നമുക്ക് തോരനുണ്ടാക്കാം.
മുളപ്പിച്ച ചെറുപയർ തോരൻ നല്ല വിറ്റാമിനും ടേസ്റ്റും ഉള്ളതാണ്. മുളപ്പിച്ച ചെറുപയർ വേവിക്കുന്നത് അതിൻ്റെ പോഷകമൂല്യം കുറയ്ക്കാൻ ഇടയാകും. അതുകൊണ്ട് തന്നെ പച്ചയ്ക്ക് കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പോഷകനഷ്ടം കുറയ്ക്കാൻ ആവിയിൽ വേവിച്ചും കഴിക്കാം. മുളപ്പിച്ച ചെറുപയർ തോരൻ ഉണ്ടാക്കാൻ ആദ്യം ഒരു ഇഡ്ഡലി പാത്രത്തിൽ ആവിക്ക് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കതിലുള്ള ചേരുവകളൊക്കെ ചേർത്ത് തോരനുണ്ടാക്കാം. മുടിയുടെ വളർച്ചയ്ക്ക് ചെറുപയർ അത്യാവശ്യമാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ചെറുപയർ നല്ലതാണ്. ക്യാൻസർ രോഗസാധ്യതയ്ക്കും ഹാർട്ട് പ്രോബ്ലം കുറയ്ക്കുന്നതിനും ചെറുപയർ നല്ലതാണ്. എല്ലാ ദിവസവും ഒരു പിടി ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്. പ്രോട്ടീൻ പൗഡറിന് പകരമായി ഉപയോഗിക്കാം. ചെറുപയർ ദോശ രാത്രിയിൽ കഴിക്കുന്നതും നല്ലതാണ്. ചർമ്മ സംരക്ഷണത്തിനും ചെറുപയർ നല്ലതാണ്. ചെറുപയർ പൊടി തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെറുപയർ കഴിക്കുന്നതും ഉപയോഗിക്കുന്നതും ശീലമാക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ എല്ലാവരും ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. എങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. Okay, bye.